കേരള സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള അവരുടെ ഒരു സെലക്ഷൻ, ദേശീയ അംഗീകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെബ് സമ്മിറ്റ് ഖത്തറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നുള്ള ഏക കമ്പനിയാണ് സ്റ്റെം എക്സ്പേർട്ട്. ഞങ്ങളുടെ ഇത്രയും കാലത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഒരു അംഗീകാരമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ twenty third to twenty sixth India startup ഇന്ത്യയുടെ ഭാഗമായിട്ട് നമ്മളവിടെ സമ്മിറ്റിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾ സിഇഒ മിസ്റ്റർ സാർ പറയും.
ഈ പ്രോഗ്രാം ഇൻവെസ്റ്റ് ഇന്ത്യയുടെ ഭാഗമായിട്ട്, ഇൻവെസ്റ്റ് ഇന്ത്യ എന്നുള്ള പ്രോഗ്രാം ഉണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആക്റ്റീവായിട്ട് കുറഞ്ഞ സ്റ്റാർട്ടപ്പുകൾ, ഇന്ത്യയിൽ നിന്ന് ആകെ ആറ് സ്റ്റാർട്ടപ്പാണ് സെലക്ട് ആയിട്ടുള്ളത്. അത് വെബ് സമ്മിറ്റ് ഖത്തറിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടും എക്സ്പാൻഷൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടും ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാമാണ്. ഇന്റേണൽ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള കൊളാബറേഷന്റെ ഭാഗമായിട്ട് ഇത് ഇവിടെ ഇന്ത്യയിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് സ്റ്റാർട്ടപ്പുകളെ കണക്ട് ചെയ്യുക, അവർക്ക് അവിടെ എക്സ്പാൻഷൻ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. അതിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു അവസരമാണിത്. നമ്മൾ ട്വന്റി തേർഡ് മുതൽ ട്വന്റി സിക്സ് വരെ ഫോർ ഡേയ്സിന്റെ പ്രോഗ്രാമാണ്. ഇന്റർനാഷണൽ ഒരു ഇവന്റ് ആണിത്. ആ ഇവന്റിൽ ഒരുപാട് വേൾഡ് വൈഡ് നിന്നുള്ള ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്, ഇൻവെസ്റ്റർ കമ്മിറ്റി വരുന്നുണ്ട്, നെറ്റ്വർക്ക് ഇവന്റുകൾ വരുന്നുണ്ട്. അതിൽ ഓപ്പർച്യൂണിറ്റി ഈ പറയുന്ന ആ, വരുന്ന വേറെ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടെങ്കിൽ അവരുടെ കൊളാബറേഷൻ ഉണ്ടാവും, വേറെ ഇൻവെസ്റ്ററായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, വേറെ രാജ്യങ്ങൾ എക്സ്പാൻഷൻ ചെയ്യാൻ പറ്റും. ഇതാണ് ഈ പ്രോഗ്രാമിന്റെ മൊത്തം ഒരു മെയിൻ രീതി. ഇത്.